നാടും വീടും വിട്ട് പ്രവാസ ലോകത്തെത്തിയ പ്രവാസികൾ തങ്ങളുടെ ഗൃഹാതുര ഓർമ്മകൾ ആവേശമാക്കിക്കൊണ്ട് ആഘോഷിക്കുന്ന ഓണം. യുഎഇയിലെ പ്രവാസികൾ തങ്ങളുടെ ഓണം അതിഗംഭീരമായി ആഘോഷിക്കുമ്പോൾ ചിറ്റാർ പ്രവാസി അസോസിയേഷന്റെ ഈ വർഷത്തെ ഓണാഘോഷത്തെക്കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചിറ്റാറോണം 2024 എന്ന് പേരിട്ട ഓണാഘോഷ പരിപാടി അജ്മാനിലെ റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ ഒക്ടോബർ 6 ഞായറാഴ്ച അതിഗംഭീരമായി ആഘോഷിച്ചു. നിരവധി വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്ത ചിറ്റാറോണം 2024-ന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ നിർവഹിച്ചു. ഗ്രാമവിശുദ്ധിയുടെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമായ ഓണത്തിന്റെ ഐശ്വര്യവും തനിമയും വിളിച്ചോതുന്ന ഒട്ടനവധി പ്രോഗ്രാമുകളും മത്സരങ്ങളും കൊണ്ട് സമ്പുഷ്ടമായിരുന്നു ചിറ്റാറോണം 2024. വർണ്ണവൈവിധ്യം കൊണ്ട് വിസ്മയം തീർത്ത ഓണപ്പൂക്കളവും കാണാൻ പോകുന്ന അനിർവചനീയമായ ആനന്ദ നിമിഷങ്ങളുടെ അലയൊലികൾ അറിയിച്ചുകൊണ്ട് ഓണാഘോഷം വിളിച്ചോതിയ ഓണവിളംബരത്തോടെ ചിറ്റാറോണം 2024 ആരംഭിച്ചു.
വിശിഷ്ട അതിഥികളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മാവേലി മന്നന്റെയും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും മുത്തുക്കുടയുടെയും കാവടിയാട്ടത്തിന്റെയും മയിലാട്ടത്തിന്റെയും തിറയാട്ടത്തിന്റെയും കരയാട്ടത്തിന്റെയും അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് ആനയിച്ച സാംസ്കാരിക ഘോഷയാത്ര ഏവരെയും ആസ്വാദനത്തിന്റെയും ആവേശത്തിന്റെയും കൊടുമുടിയിലേക്ക് എത്തിച്ച വിസ്മയ കാഴ്ചയായിരുന്നു.
യുവമനസ്സുകളുടെ കൂട്ടായ്മ കൈകോർത്ത് പിടിച്ച് നാടിന്റെ സമഗ്രമായ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന വേദിയിൽ കർമ്മസാഫല്യത്തിന്റെ പട്ടെടുത്ത് അണിഞ്ഞൊരുങ്ങി നിൽക്കും. ചരിത്രകാരന്റെ തൂലികത്തുമ്പിൽ പോലും എത്ര വർണ്ണിച്ചെഴുതിയാലുള്ള സാംസ്കാരിക ഘോഷയാത്രയാണ് ഈ മണലാരണ്യത്തിന്റെ മണ്ണിനെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നുവരുന്നത്.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു.
കേരളത്തിന്റെ എല്ലാ മേഖലയിലെയും ഒരു പരിച്ഛേദം പ്രവാസികളുടെ കൂട്ടത്തിലുണ്ട്. അത് ദുബായിലോ യുഎഇയിൽ വന്നാലുണ്ട്, ബഹ്റൈനിൽ പോയാലുണ്ട്, സൗദിയിൽ പോയാലുണ്ട്. നമ്മൾ എവിടെ ചെല്ലുമ്പോഴും.
ചിറ്റാർ പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ നോബിൾ കരോട്ടുപാറ അധ്യക്ഷനായ ചടങ്ങിൽ Sharjah Indian association president Shri Nisar Thalangara മുഖ്യ അതിഥിയായി. ഓണാഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ മനു കുളത്തുങ്കൽ സ്വാഗത പ്രസംഗം നടത്തി. തുടർന്ന് നടന്ന കെയർ പ്രവാസി പുരസ്കാരം വിതരണത്തിൽ കെയർ മാധ്യമരത്ന പുരസ്കാരം ശ്രീ നിസാർ സെയ്ദിനും കെയർ ഗുരുരത്ന പുരസ്കാരം ശ്രീ തങ്കച്ചൻ മണ്ണൂരിനും കെയർ നഴ്സിംഗ് എക്സലൻസി പുരസ്കാരം ശ്രീമതി ജോളി ജോർജിനും നൽകി. അതിനുശേഷം 10-ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് നടന്നു. Sub inspector of police Shri Reji Thomas ആശംസകൾ നേർന്നു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ശ്രീ നൌഷാദ് കൂത്താടിപ്പറമ്പിൽ കൃതജ്ഞത അറിയിച്ചു. അതിനുശേഷം നിരവധി ഡാൻസ് പെർഫോമൻസുകളും വിഭവസമൃദ്ധമായ ഓണസദ്യയും വടംവലി മത്സരവും സമാപന സമ്മേളനവും നടന്നു.